ഓ.
ഓ ആ.
പേര്?
ഓമന.
അച്ഛന്റെ പേര്?
ഓമനക്കുട്ടൻ.
അമ്മയുടെ പേര്? സ്ഥലപ്പേര്?
ഓടനാവട്ടം.
ആ, ഉണ്ട്. ഓടനാവട്ടം, ഓടനാവട്ടം ഓമന.
ഓടനാവട്ടം ഓമന. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്.
പിന്നെ എന്തായിരുന്നു അടുത്തത്? Food, food.
ഫുഡോ? ഓറഞ്ച്.
ഏ? ഓറഞ്ച്. ആ ആ താമസിച്ചാ അടിക്കണം. ചോദ്യം ചോദിക്കാൻ താമസിച്ചാലും അടിക്കണം. ആ, പിന്നെ എന്താ പറഞ്ഞ കൂടെ ഉണ്ട്? ആ, ഒരു പാട്ട്.
ഓമനപ്പുഴ കടപ്പുറത്തെന്നോമന.
ഓക്കെ, അപ്പൊ അടി കിട്ടാതെ രക്ഷപ്പെട്ടു. അടുത്ത ആള്.
ആഞ്ഞടിക്കും വൈരാഗ്യം തീർക്കും.
പാ. എന്താ പേര്?
പങ്കജാക്ഷൻ.
അച്ഛന്റെ പേര്?
പങ്കജാക്ഷൻ.
അമ്മയുടെ പേര്? സ്ഥലം?
പാലാരിവട്ടം.
ഒരു പാട്ട് പാടും പാക്കുട്ടി.
പച്ച കിളിപ്പവിഴ പാൽവർണ്ണമൊത്തവര കൊച്ചുങ്ങള.
പോട്ടെ പോട്ടെ പോട്ടെ, അടുത്ത ആള്. ആ.
പേര്?
ഊ. പേര്? എന്നാ പിന്നെ അടി കൊടുത്തല്ലേ? ഊ.
ഉണ്ണിമായ.
അച്ഛന്റെ പേര്?
ഉണ്ണിക്കുട്ടൻ.
അമ്മയുടെ പേര്?
ഉണ്ണിയമ്മ.
ആദ്യമായിട്ട്. സ്ഥലം എവിടെയാ?
സ്ഥലം ഊഞ്ഞാപ്പാറ.
ഓ, ഒരു പാട്ട് പാടും.
ഊഞ്ഞാല.
ഓക്കെ ഓക്കെ, റെഡി. പോട്ടെ, അടുത്ത ആള്.
പോട്ടെ, പറയ് പൊക്കോ.
ആ. മ. എന്താ പേര്?
മഞ്ജു.
അച്ഛന്റെ പേര്?
മനോജ്.
അമ്മ? കൊടു കൊടു, അടുത്ത്. ക. എന്താ പേര്?
കാർത്തിക.
കൊടു.
സത്യം പറയടാ, ആരാ കാർത്തിക?
ആ, അച്ഛന്റെ പേര്?
കാർത്തിക്.
കാർത്തിക്. അമ്മയുടെ പേര്?
കാർത്തിക.
ആ, വീണ്ടും കാർത്തിക.
അമ്മയുടെ മോളുടെ പേര് കാർത്തിക.
കൊട, അടി കൊട, അടി മണ്ടക്കി കൊട.
താ.
ആ, എന്താ പേര്?
താപ്പാൻ.
അച്ഛന്റെ പേര്?
താമരാക്ഷൻ.
അമ്മ?
താമര.
എവിടെയാ സ്ഥലം?
തോപ്പുംപടി.
ഒരു പാട്ട് പാടും.
താ.
ന. എന്താ പേര്?
നളിനാക്ഷി.
അച്ഛന്റെ പേര്?
നാരായണൻ.
അമ്മ?
നന്ദന.
സ്ഥലം?
നങ്ങ്യാർകുളങ്ങര.
ആ, പാട്ട് പാടും.
നീയൊരു നീ.
കൂടെ.
രശ്മില്ലേ?
സ. എന്താ പേര്?
സരിക.
അച്ഛന്റെ പേര്?
സന്തോഷ്.
അമ്മ?
സരോജിനി.
സ്ഥലം?
സ്ഥലം സത്രപ്പടി. അങ്ങനെ.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ആ, ഒരു പാട്ട് പാടിയേ.
സ, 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 സ.
ച. ച.
ച.
എന്താ പേര്?
ചന്തു.
അച്ഛന്റെ പേര്?
ചന്ദ്രൻ.
അമ്മയുടെ പേരോ?
ചമേലി.
ആ, സ്ഥലപ്പേര്?
ചോറ്റാനിക്കര.
പാട്ട്.
ച ച ച.